SHANA SHAMLA കളക്ഷനിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ കാണിച്ചിരുന്നത് കുറച്ച് രണ്ട് ഫ്രോക്കുകളാണ്, ചെറിയ കുട്ടികൾക്കുള്ള ഫ്രോക്കുകളാണ്. അപ്പോൾ ഇത് ഇങ്ങനെയാണ്, റെഡിൽ നല്ല ഫ്ലവർ തന്നെയൊരു ഫ്രോക്കാണിത്. പിന്നെ നെക്കൊക്കെ ഇങ്ങനെ ഡിസൈൻ ചെയ്തിട്ടുണ്ട്. ഇതാ കഴുത്ത് ഷോൾഡറിന്റെ ഇവിടുന്ന് ഇങ്ങനെ ഇതാ കയ്യിനിങ്ങനെ ഒരിത് പൈപ്പിങ്ങൊക്കെ ഉണ്ട്. ഇവിടേക്കൊരു പൈപ്പിംഗ് ഉണ്ട്. നല്ല ഭംഗിയുണ്ട്. ഇതുപോലത്തെ കുഞ്ഞുടുപ്പുകളോ ഫ്രോക്കൊക്കെ ആവശ്യമുള്ളവരുണ്ടെങ്കിൽ കോണ്ടാക്ട് ചെയ്യുക, താഴെ കൊടുക്കുന്ന നമ്പറിൽ. മറ്റൊരു കുഞ്ഞുടുപ്പ് കാണാം. അത് ഇതാ ഇതേപോലെയാണ്. നല്ല ഭംഗിയുണ്ട് ഇതിൽ കാണാൻ. ഇത് കളറ് പോകുന്നില്ല, ചുരുങ്ങും കളറ് പോകുന്നില്ല. അപ്പോൾ കുട്ടികൾക്ക് വേണ്ടവരുണ്ടെങ്കിൽ, ആവശ്യക്കാരുണ്ടെങ്കിൽ മഴയത്തൊക്കെ ഉണങ്ങാനൊക്കെ നല്ല നല്ലൊരു മെറ്റീരിയലാണ്. പെട്ടെന്ന് ഉണങ്ങും, ഒരു കാറ്റ് തട്ടി ഉണങ്ങണേന്. അപ്പോൾ കനം കുറവാണ്, കളറ് പോകുന്നില്ല, നല്ല ഭംഗിയുണ്ട്. ഇത് ആവശ്യമുണ്ടെങ്കിൽ കോണ്ടാക്ട് ചെയ്യുക, ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. താഴെ കാണുന്ന നമ്പറിൽ വേണ്ടവരുണ്ടെങ്കിൽ കോണ്ടാക്ട് ചെയ്യുക. അസ്സലാമു അലൈക്കും.